നോട്ടെ കിട്ടാ നമ്മുടെ കിങ്ങിണി ചേച്ചി കഴിക്കട്ടെ. നിങ്ങളുടെ കിങ്ങിണി ചേച്ചി കഴിച്ചിട്ട് പറയും.
സത്യം പറയാലോ, ഞാനാണ് മസാല കൊട്ടിയത്, ഉപ്പില്ല.
ഉപ്പില്ലാതാണ് പറയണേ. ജിൻസിക്ക് ഏ കഴിക്ക് ജിൻസി കഴിക്ക്, നോക്കട്ടെ നോക്കട്ടെ കഴിക്ക്, നീ കഴിക്കാതിരിക്കട്ടെ.
ഞാൻ കഴിക്കില്ല.
മൈനസിൽ മുക്ക് മുക്കിയലക്
ഉപ്പൊക്കെ ഉണ്ട്, പൊടിയുണ്ട്.
ഇല്ലേട്ടാ, ഇതിനൊന്നും ഉപ്പില്ല.
എനിക്കുപ്പുണ്ട്.
ഏ ഉറക്കെ പറ.
പൊളി. പൊളി പൊളി പൊളി.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
അപ്പൊ ക്രിസ്മസ് ആയിട്ട് നമ്മളിന്ന് ഒരു അടിപൊളി പരിപാടിയായിട്ട് വന്നേക്കാണ്. അപ്പൊ നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ വന്നേക്കാണ്. നമ്മുടെ അനിയന്റെ വീട്ടിലാണ്. അപ്പൊ ഉനൈസ് ബ്രോന്റെ വീട്ടിലാണ്. അപ്പൊ തൃശ്ശൂർ ചെക്കൻ ഗുഡ് വില്ലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ തമ്പിയേട്ടൻ്റെ അവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഗുഡ് will collections. Okay, അപ്പൊ നമ്മൾ നൈസായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഗ്രില്ല് വാങ്ങണം, അതുപോലെ തന്നെ ഒരു ഫുൾ ചിക്കൻ വാങ്ങണം. അപ്പോൾ നമ്മളിന്നൊരു റെഡി റെഡി സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വടക്കേ സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ നമ്മുടെ വടക്കേ സ്റ്റാൻഡ് അറിയാത്തവരും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. തൃശ്ശൂർക്കാർക്കെല്ലാം അറിയാം, ബാക്കിയുള്ളവർക്ക് അറിയുമെന്ന് അറിയില്ല. അപ്പോൾ റെഡി ആയിട്ട് നമ്മൾ വടക്കേ സ്റ്റാൻഡ് കൂടെ ഇങ്ങനെ പോയി പോയി ഇനി നമ്മൾ നേരെ റൗണ്ടിൽ കയറും. റൗണ്ട് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഓക്കെ, ഇതാണ് നമ്മുടെ റൗണ്ടിലേക്കുള്ള എൻട്രി വടക്കേ സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ വടക്കേ സ്റ്റാൻഡ് നേരെ നമ്മുടെ റൈറ്റ് സൈഡിൽ ബിനി ബാറാണ്. അപ്പുറത്ത് മൊത്തം റൗണ്ടാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കിലോമീറ്റർ സംതിങ് ഉണ്ട് ഈ ഒരു റൗണ്ട് മാത്രം. അപ്പോൾ നമ്മുടെ റൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഇപ്പോൾ ജവഹർലാൽ നെഹ്റു പാർക്ക്, നെഹ്റു പാർക്കല്ലേ, ആ നെഹ്റു പാർക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ ഫുൾ തിരക്കാണ്, ക്രിസ്മസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ ഗ്രില്ല് വാങ്ങുന്ന കടയിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കട കണ്ടു വെച്ചിട്ടുണ്ട്. ഒരു കടയിൽ കയറിയപ്പോൾ ഭയങ്കര റേറ്റ്, എണ്ണൂറ് രൂപ. അപ്പോൾ നമ്മൾ ഈ ഒരു കടയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, റേറ്റ് കുറവാന്ന് അവൻ പറയുന്നത്, നോക്കിയോട്ടെ. ഓക്കെ, അപ്പോൾ ഗ്രില്ല് കട എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്രില്ല് വാങ്ങിയിട്ടുണ്ട്. നാനൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. എസ് എസ് ആന്നൊക്കെ പറഞ്ഞ് സ്റ്റൈലൻസ്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് നേരെ ഇനി നമ്മൾ എവിടേക്കാണ് പോണത്, ചിക്കൻ വാങ്ങാനാണ്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാച്ചുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പാച്ചുവിനെ വെയിറ്റ് താങ്ങുന്നില്ല, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ഓക്കെ, ചിക്കൻ കടയിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പറഞ്ഞിട്ടുണ്ട് ഒരു രണ്ടര കിലോൻ്റെ ഒരെണ്ണമാണ് പറഞ്ഞേക്കണേ. ഏറ്റവും വലുതെടുത്തോന്നാണ് പറഞ്ഞത്. രണ്ടര കിലോൻ്റെ വലിയ ചിക്കൻ ഇല്ല, അല്ലെങ്കിൽ പിന്നെ ഒട്ടക പക്ഷി ഉണ്ടാവുള്ളൂ എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ പാച്ചു നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ചിക്കൻ എന്താ പറയുക, ചിക്കൻ ഇവർ എന്താ ചെയ്യണ, വെട്ടി കൂട്ടി എന്തൊക്കെ ചെയ്യണേന്ന് ചെക്കൻ നോക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. ചിക്കനും പിന്നെ നമ്മുടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ വീടിന്റെ അകത്ത് കയറി മൊള്ളസ്. ഓക്കെ, നമ്മുടെ മോള് നമ്മളെ ചാട്ടി പിടിക്കുന്നുണ്ട്. ഇതെവിടെ ഒരു ഇരുന്നിട്ട് എന്താണ് കഴിക്കണേ പാച്ചു? എന്താത് എന്താത്? പാപ്പ ആ പാപ്പ. ഓക്കെ, അപ്പൊ നമ്മുടെ വെള്ളുള്ളിയൊക്കെ നന്നാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നന്നാക്കാനായിട്ട് നമ്മുടെ അനിയനാണ് ഉനൈസ് ബ്രോ.
വെളുത്തുള്ളിയൊക്കെ നന്നാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സാധനം നമ്മൾ എന്താന്ന് കാണിച്ചു തരാം. സാധനം ഇപ്പൊ തന്നെ പറയാലേ, alfam ഗ്രില്ലഡ് ചിക്കൻ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. ഇവിടെ ഒരാളൊന്ന് നോക്കുന്നുണ്ട്, എല്ലാം വീക്ഷിക്കുന്നുണ്ട്. നൊച്ച രണ്ട് രൂപ വേണമെന്നാ, രണ്ട് രൂപ ഇല്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ സ്ക്രീനിൽ കാണാം ഓരോരോ പരിപാടികളായിട്ടാ. അടുക്കളയിലേക്കൊന്ന് പോയോക്കാം. അടുക്കളയില് നമ്മുടെ വൈഫ് ഇവിടെ നിന്ന് തിരിയുണ്ട് ട്ടാ. എന്താ പരിപാടി നോക്കട്ടെ. ഓ, ചിക്കൻ കഴുകുന്ന പോലെ അഭിനയിക്കാൻ പറഞ്ഞപ്പോ ഇത്രയ്ക്ക് അഭിനയം ഉണ്ടാവും വിചാരിച്ചില്ല.
ഞാൻ തന്നെയാണ് കഴുകി വെച്ചത്.
ഓ എന്താ കാഞ്ചി, എന്താണ്? അയ്യോ ചിക്കൻ ഒരു കാഞ്ചി പിന്നുണ്ടോ ഇവിടെ ചിക്കനൊക്കെ കഴുകുന്നുണ്ട്. അപ്പൊ നമ്മൾ അൽഫാമാണെന്ന് പ്ലാൻ ചെയ്യണത്. alfam ഇങ്ങനെ സെറ്റൊക്കെ നോക്ക്,
എക്സസൈസ് ചെയ്യാൻ പോവാ ഞങ്ങൾ.
അടിപൊളി അടിപൊളി എക്സസൈസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞ ചിക്കനെ കൊണ്ട്. അപ്പൊ അൽഫാമിന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇഞ്ചി പേസ്റ്റും പിന്നെ ഏതാ വെളുത്തുള്ളി പേസ്റ്റൊക്കെ സെറ്റാക്കാനായിട്ട് ഇവിടെ ആൾക്കാർ ഇവിടെ വർക്കിലാണ്. ഓക്കെ ഗൈസ്, അപ്പോ നടു മുറിക്കാനായിട്ട് നമ്മൾ കത്രിക വാങ്ങാനായിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ വൈഫ് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണ്ട ഇത് ഞാൻ കത്തി കൊണ്ട് തന്നെ മുറിക്കാന്നാ പറഞ്ഞേക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു, പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ ചിക്കൻ മുറിച്ചപ്പോ വിരലൊരെണ്ണം മുറിഞ്ഞ് മുറിഞ്ഞു പോയി. അപ്പൊ ആള് പറയണത് അതൊന്നും ഒരു വിഷയമല്ല, വിരല് പോയാലും കുഴപ്പമില്ല, ഈ ചിക്കൻ ഞാൻ മുറിക്കുന്ന പറഞ്ഞ എന്തൊക്കെ ചെയ്യുന്ന, കടിച്ചു മുറിക്കാനുള്ള ശ്രമമുണ്ട്, പല്ല് കണ്ടിട്ട് അങ്ങനെയൊക്കെ.
ഓക്കെ,
അതിന്റെ നടു വെട്ടിക്കളയുന്ന നിനക്ക് എന്തെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഇങ്ങനെ അതിന്റെ നടു മുറിച്ച അതിനെ എന്തൊക്കെ കാണിക്കണം, എന്തെങ്കിലും തെറ്റ് ചെയ്തത് പോയാ ആ മോതിരം ഉരിച്ചാടിയില്ല വിരല്,
മോതിരം.
മോതിരം ഉരിച്ചാടിയിട്ട് അതിലേക്ക് എടുക്കുന്നുണ്ട്, വിരല് പോയത് അറിഞ്ഞിട്ടില്ല. ഇവിടെ ഓ നടു വെട്ടി പൊളിച്ചവള്. എന്തായാലും ഇനി ബാക്കിയുള്ളത്
കത്രിക എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്.
കത്രിക എടുക്കാൻ പോയിട്ട് പറഞ്ഞിട്ട് അടുത്ത ആള് വന്നിട്ടുണ്ട്. കത്രിക വേണത്, അല്ലാണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല അത്.
കഴുത്തൊക്കെ എങ്ങനെ വെട്ടുക?
കഴുത്ത് നിന്റെ കഴുത്തും ആ കോഴിയുടെ കഴുത്ത് ഏകദേശം ഒരുപോലെ അല്ലേ ഇങ്ങനെ ഒന്ന് കാണിച്ചേ, ഒന്ന് കാ
കഴുത്ത കഴുത്ത് അവിടുന്ന് കട്ട് ചെയ്യ്, ഇതിലേക്ക് എടുത്തിട്ട് ഇത് നമുക്ക് വേറെ ഫ്രൈ ചെയ്യാം.
ഓക്കെ, അപ്പൊ എന്തായാലും കത്രിക വന്നിട്ട് ബാക്കി നമുക്ക് വീഡിയോ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വിരല് പോണ വീഡിയോ നിങ്ങൾ കണ്ടുവരും.
കൊച്ചു
ദേ നമ്മുടെ കത്രിക വാങ്ങാൻ പോയ ആള് വരുന്നുണ്ട് കേട്ടോ, കലിപ്പായിട്ടാണ് വരുന്നത്. നോക്കാം നമുക്ക് കത്രിക.
നോക്കിയേ, കൊച്ചു തിന്നല്
കൊച്ചു കൊച്ചേ, ആ നിന്റെ
കത്രിക എവിടെ?
അവിടെ അവിടെ ഇല്ല, കത്രികയില്ല.
മൂക്കുട്ടി ഞാൻ വരുത്തുന്നുണ്ട്. കത്രിക ഇല്ലേ? കത്രിക ഇല്ലാന്ന് പറയണേ കിങ്ങിണി, നീ ഇങ്ങനെ തന്നെ മുറിച്ചോ, കത്രിക ഇല്ലാന്നാ പറയണേ. ഓക്കെ ഓക്കെ ഗൈസ്, കത്രിക ഇല്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ മുറിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പൊ ഇത് അധികം ലാഗ് അടിപ്പിക്കാണ്ട് നമ്മൾ alfam ഒന്നും മിണ്ടാതിരുന്ന എന്റെ പൊന്ന് കാഞ്ചി പെണ്ണ് ഇതേ പോണത് വഴിക്ക് വീണേനെ. ശരി, നമുക്കപ്പൊ അൽഫാമിക്ക് ഇറങ്ങാം. ആരെങ്കിലും കൂട്ടും. ഓക്കെ, അപ്പൊ നമ്മള് എന്താ പറയാ, ചിക്കനൊക്കെ അരിഞ്ഞ് അരിഞ്ഞല്ല മുറിച്ച് മസാല ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇതാരവിടെ തിക്ക് തിക്ക് അടിക്കണേ, ഇങ്ങോട്ട് നോക്കി കാഞ്ചിമ്മ, കാഞ്ചിമ്മ
മാറി, തീ വീഴാൻ പറ്റുന്നു, ഒന്ന് മാറിക്ക്.
തിക്ക് തിക്ക് തിക്ക്.
പാച്ചു അടുത്ത അപ്പൂപ്പൻ, എല്ലാരും അപ്പൂപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഏതാന്ന് പറഞ്ഞേ കിങ്ങിണി?
ഇത് മുളക് പൊടി, ഇത് മുളക് പൊടി, ഇത് കാശ്മീരി, ഇത് കുരുമുളക് പൊടി, ഉപ്പുപൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്,
ആ ഉറക്കെ പറ. ആ ആ ആ ആ ആ ഇഞ്ചി ജിഞ്ചർ കിഞ്ചർ പേസ്റ്റ് അല്ലേ?
ഇത് ചെറുനാരങ്ങ.
ചെറുതാ അതേ അടിക്കണത് എന്റെ മോള് ആ ചിക്കൻ ഇപ്പൊ തന്നെ വറക്കണേറ്റി മുന്നേ തന്നെ.
ഇതിലെ കുരു കളയാൻ
ഓക്കെ, അപ്പൊ അതിലേക്ക് ഇനി അത് മൊത്തം കൂട്ടാൻ പോവാണോ? ഓക്കെ, അപ്പൊ നമ്മൾ മസാല കൂട്ടാൻ പോവാണ്. ഒരു വലിയ അപ്പൂപ്പനും രണ്ട് ചെറിയ അപ്പൂപ്പന്മാരും ഉണ്ട്. ഒരു പൊടിക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ടാ ഈ വുഡ് ഫുഡിന്റെ ചാനലൊന്നും നമുക്ക് വലിയ പരിചയമില്ല കേട്ടോ. നമ്മൾ ഈ ഫ്രീ ഫയർ വെടി വെടി വെപ്പ് മാത്രമേ ഉള്ളൂ.
കാഞ്ചി
ഉപ്പ് പോരാട്ടാ ഇങ്ങനെയാ അത്.
അത് ലാസ്റ്റ് നോക്കാന്ന്
ഓ അതിന് ചൂടാവണം എന്തിനാ?
നമ്മ നോക്കിട്ടില്ല ഉപ്പിടുക.
കണ്ണടച്ചിട്ട് വിടണവരൊക്കെ ഉണ്ട്. ഇതിങ്ങനെയൊക്കെ ഇടാൻ പറ്റും.
എന്റെ കാഞ്ചി നീ പിടിച്ച് വലിക്കല്ലേ.
കുറച്ചുകൂടി വെള്ളം നോക്കി. കിങ്ങിണി ഇങ്ങോട്ട് വന്നേ, കാഞ്ചി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടി.
ഒഴിച്ചോട്ടോ.
മോളുടെ അങ്കം നോക്കി. ഓക്കെ, അപ്പൊ നമ്മുടെ മസാല ഏകദേശം കൂട്ടി കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് നാരങ്ങ പിഴിയാനായിട്ട് നാരങ്ങ മുറിക്കാൻ ഏൽപ്പിച്ച ഒന്നര മണിക്കൂറായിട്ട് നാരങ്ങ മുറിച്ചു. നാരങ്ങ നാരങ്ങ
അതിന് നാരങ്ങ വീണ നാരങ്ങ
നാരങ്ങ പിഴി നാരങ്ങ പിഴി നാരങ്ങ പിഴി. ഓക്കെ,
ഒരു കുരു വേണ്ടിയാണ്.
ആ സാരല്ലേ.
നാരങ്ങ പിഴിയാനായിട്ട് ട്യൂണുണ്ടല്ലോ അവിടെ. തിക്ക് തിക്ക്
ദേ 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 അതിൽ പിടിക്കരുതിട്ട കാഞ്ചിയെ.
കാഞ്ചിമ നോക്കണേ. എവിടെ എടുത്ത് നാരങ്ങ പിഴിയുന്നുണ്ട്. അവളൊരു നാരങ്ങ എടുത്തു. എല്ലാരും കൂടി പിഴിഞ്ഞു പിഴിഞ്ഞപ്പോ മസാല ആ കുരുക്കെ എടുത്ത് പൊട്ടി തെറിക്കിട്ട കണ്ണിക്ക്. ഓക്കെ, അപ്പൊ മസാല കണ്ടിട്ട് ഒരു ഗുണമില്ല. ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം. അല്ല ചേ ഓ പച്ചക്കൊക്കെ മസാല നോക്കിയിട്ട് ഉപ്പില്ലാന്നൊക്കെ പറയുന്നു.
ഉപ്പില്ല, ഇച്ചിരി ഇച്ചിരി ഉപ്പ്.
ഗൈസ്, നിങ്ങൾ മെയിനാവാൻ വേണ്ടിട്ടേ, യൂട്യൂബിൽ മെയിനാവാൻ വേണ്ടിയുള്ള ഓരോ അടവുകള്. പച്ചക്ക് നോക്കിയിട്ട് ഉപ്പില്ലാന്നൊക്കെ. ഓക്കെ, ജിൻസി വാല ഉപ്പായിട്ട് മെയിനാവാൻ വേണ്ടിട്ട് അങ്ങനെ ഇടല്ലേ, ഡയറക്റ്റ് ഇടല്ലേന്ന്. നമ്മള് ഇതാ നാരങ്ങ പിഴിഞ്ഞ് പിഴിഞ്ഞ് അത് വയറിളക്കം വരുത്തോ നീ.
മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട് അല്ലേ?
കൊള്ളാം, പൊളി സാധനം.
കൊള്ളാം, പൊളി.
ഇതെന്ത് ഇതാടാ ഫിറോസൊക്കെ.
ഇത് നമുക്കത് ചിക്കനില് പുരട്ടുന്ന ഒരു ഏർപ്പാടാണ്. ഒരു പ്ലേറ്റ് കൂടി എടുക്ക്.
അയ്യോ ഇത് ചേർത്തില്ല.
അയ്യാ, വെളുത്തുള്ളി ഇഞ്ചി ജിഞ്ചർ പേസ്റ്റ്, ജിഞ്ചർ പേസ്റ്റ് ചേർത്തില്ല. മെയിൻ കുക്ക് ജിഞ്ചർ പേസ്റ്റ് ചേർത്തിട്ടില്ല.
എന്തോരം ചേർക്കണം
അതിട്ടോ ഒന്നും നോക്കണ്ട, മൊത്തം എന്താ
മൊത്തം.
മുക്കാ ഭാഗം.
മുക്കാഭാഗം നോക്കട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. അറിയൊന്നുമില്ലടാ, അളവൊന്നും അറിയില്ല. മെയിൻ കുക്കാണ്, അളവൊന്നും അറിയില്ല.
അല്ല വെറുതെ
ഒരു പ്ലേറ്റ് എടുത്തിട്ട് പച്ച പ്ലേറ്റ് എടുത്തിട്ടോ.
ഇനി എന്തിനാ?
ഇനി ആ ചിക്കൻ വെക്കാൻ ഒരു വേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ സെറ്റ് ആവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ചിക്കനിൽ പുരട്ടുമ്പോ ബാക്കി കാണിക്കാട്ടാ. ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഒന്നും കൂടി കറക്റ്റ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ചിക്കനില് നമ്മുടെ മസാല പുരട്ടുന്ന ഒരു ചടങ്ങാണ് അടുത്തത്. അപ്പൊ നമ്മൾ ഗ്രില്ലർ അടിക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. കാരണം എന്താ, ചെറിയ ഗ്രില്ലാണ് നമുക്ക് കിട്ടിയത്.
ചേട്ടാ കൈ നിറഞ്ഞു.
കൈ ഞാൻ ഈ കസാല ഇരിക്കട്ടെ ഒരു മിനിറ്റ്, എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ കവറിങ് കിട്ടുള്ളൂ. എന്താടി?
പൊട്ടിയതിലൊക്കെ മുളക് കയറിട്ടേ.
അപ്പൊ ആ കൈന്റെ വിരൽ എടുത്തിട്ട് ഗ്രില്ലിൽ വെക്കി, അപ്പൊ വിരൽ ഫിംഗർ ഫൈ ആവും. ഓക്കെ, അപ്പൊ എല്ലാ ചിക്കൻ പീസിലും നമ്മൾ ഏകദേശം പുരട്ടി കഴിയാറായിട്ടില്ല. ഇനി ഉണ്ട് കുറെ പീസുകൾ. ഇവിടെ അടിപൊളിയായിട്ട് തന്നെ പുരട്ടുന്നുണ്ട്, നമുക്ക് കാണാം. ടട്ടടട്ടാ, ടട്ടടട്ടാ. മിന്നൽ മുരളി. അപ്പൊ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാട്ടോ. Okay, bye. Okay, അപ്പൊ നമ്മുടെ മസാല കാര്യങ്ങളൊക്കെ തേച്ച് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ ഫ്രീസറിൽ കയറ്റാൻ പോവാണ്. എടുത്തോ. നമ്മൾ നേരെ ഫ്രീസറിക്ക് പോവാണ്ട. ഫ്രീസറിൽ കയറ്റി ഇത് പിടിക്കുന്നതിന് മുന്നേ നമുക്ക് അടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഓയ്യോ, ഒരു മിനിറ്റ്, ഇൻച്ച് ഒരു മിനിറ്റ്, ഫ്രിഡ്ജ് ഓണാക്കല്ലേ. ഓക്കെ, ഫ്രീസറിൽ കയറ്റാൻ പോവാട്ടാ.
എന്ത് പറ്റി?
ടറ്റടറ്റ മിന്നൽ മുരളി. ഓക്കെ, ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ട്.
ഇടിയിട്ടല്ലേ ഇടിയിട്ടല്ലേ ഇടിയിട്ടല്ലേ.
അപ്പോ അടുപ്പിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞങ്ങള് ഒരു സ്ഥലം വരെ പോയി കറങ്ങി വരുന്ന വന്നിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ
ഫ്രീസറിൽ വെച്ച് കട്ട പിടിക്കൂലേ?
ഫ്രീസറിലല്ല ആക്കിണ്ട് പറഞ്ഞ പോലെ.
ആ
ഫ്രീസറിൽ പെട്ടെന്ന് വെക്കുമ്പോ കട്ട് പിടിക്കും.
അല്ലല്ല, ഇതിൽ വെച്ചാ മതി,
സാധാ ഇതിൽ വെച്ചാ മതി.
സാധയിൽ വെച്ചാ മതി തോന്നുന്നു. ഒരു മിനിറ്റ് ഓണാക്കലടി, ഇതൊന്ന് കഴിയട്ടെ. എടുക്ക, സാധാരണ വെക്ക്, സാധാ.
തുറക്കടാ ഫ്രീസർ.
അയ്യോ
കാഞ്ചി അടി വേണോ നിനക്ക്?
തന്നെ മാറി.
ചേച്ചി
ഉം ഓക്കെ, അപ്പൊ നമ്മൾ അടിയിൽ വെക്കാൻ തീരുമാനിച്ചു. ഫ്രീസറിൽ വെച്ച കട്ടയാവുന്നുള്ളൊരു തീരുമാനം കാരണം. അപ്പൊ അടച്ചോ അടച്ചോ അടച്ചോ, റെഡി റെഡി. അയ്യോ,
ചേട്ടാ.
ഓക്കെ, അപ്പൊ നമ്മുടെ അവിടെ കണലൊക്കെ കൂട്ടിയിട്ട് ശരിയായിട്ടുണ്ട്. ഇതൊന്ന് അവിടെ കൊണ്ടുപോയി റെഡി ആക്കിയിട്ട് വരാം. ഈ ഫ്രിഡ്ജ് അടച്ചില്ലല്ലോ, ഇതൊന്ന് പിടിച്ചാൽ ഞാൻ ഫ്രിഡ്ജ് ഒന്ന് അടക്കട്ടെ. ഓക്കെ, കണലും സെറ്റപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഫ്രിഡ്ജ് ഒന്ന് അടച്ചിട്ട് വരട്ടെ. കണലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഗ്രില്ലിലൊക്കെ തേച്ച് ഇനി ഇതിൽ വെക്കാനുള്ളൊരു പരിപാടിയാണ്. വെക്കടാ.
ഇത് പിടിക്കുക, എനിക്കിത് പിടിക്ക്, ഇത് പിടിക്ക്.
ഏത് ഇതിപ്പോ വീഡിയോ എടുക്കലെല്ലാം കൂടി നടക്കില്ലല്ലോ. ഒരു മിനിറ്റ്, നമ്മള് ഗ്രില്ലിലൊക്കെ സെറ്റാക്കിയിട്ട് കണലിൽ വെക്കട്ടെ. ഒരു മിനിറ്റ് വെച്ചിട്ടുണ്ടാ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത് വേവണ പോലെ ഇരിക്കും. ഇതൊന്ന് ഒന്ന് വീശി കൊടുക്കാൻ ഒരു ഇതെടുത്തിട്ട് വരേണ്ടി വരും. നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു ഗ്രില്ലിൻ്റെ വില. ഇത് കൂടുതലാക്കി നമ്മൾ പറയുന്നുണ്ട് പിള്ളേർ. നോക്കാം നമുക്ക് എന്തായാലും.
ഫസ്റ്റ് അലമ്പായി പോകും. നല്ല കഷ്ണം വെക്കണ്ടെന്ന് വിചാരിച്ചു, പിന്നെ വെച്ചു.
വീശി വീശി പുക പുകയ്ക്കുന്നു ഗൈസ്. ഗൈസ് വിമോസാർ വിമോസാർ ഒറ്റയ്ക്ക് കേക്ക് തിന്നുന്നു ഗൈസ്. ഞങ്ങൾക്ക് പോലും ഒരു കഷ്ണം തന്നിട്ടില്ല. ഇതൊക്കെ ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ, കാരണം ഏ ഇത് വീഡിയോ കറക്റ്റ് കിട്ടണില്ല ചേച്ചി.
ഇത് കരിഞ്ഞോ കരിഞ്ഞില്ലയെന്നൊന്നും അറിയില്ല കേട്ടോ, കരിഞ്ഞ പോലൊക്കെയാണ് ഇരിക്കണത്. നോക്കാം നമുക്ക് എന്തായാലും. തിന്നുമ്പോ ഞാൻ വീഡിയോ കാണിച്ചു തരാം. അതിപ്പോ ഉണ്ടാക്കണതിന്റെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടാ, കാണാനൊന്നും സെറ്റ് ആവണില്ല. ചാർക്കോളൊക്കെ വാങ്ങാൻ മറന്നു, ഇപ്പോൾ മറ്റേ ചിരട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, കഴിക്കുമ്പോ ഞാൻ വീഡിയോ ഇടാൻ ബെറ്റർ. ഓക്കെ, അപ്പൊ നമ്മള് നൈസായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എടാ എങ്ങനെയുണ്ട് കടയിൽ?
പൊളി പൊളി സാധനം,
അയ്യോ എന്തൊരു അഭിനയം, ഒന്ന് ഉറക്കെ പറഞ്ഞേ.
പൊളി പൊളിയായിണ്ട്, പൊളി സാധനം.
മോൻ കഷ്ടപ്പെട്ട എന്റെ ഫലം കിട്ടിയതാണ് പറയണത്.
കഷ്ടപ്പെട്ടതിന്റെ തേട്ടി
അപ്പൊ എന്തായാലും നേരാവണ്ണം വെന്തിട്ട് കൂടിയില്ല, എന്നിട്ട് പൊളിയെന്ന് ഓരോ അടവുകളെ. കിങ്ങിണി നീ ഒന്ന് കഴിച്ച എങ്ങനെയുണ്ട് നോക്കിയേ.
എനിക്ക് കിട്ടി വന്നിട്ടുണ്ട്.
നോട്ടെ കിട്ടാ, നമ്മുടെ കിങ്ങിണി ചേച്ചി കഴിക്കട്ടെ. നിങ്ങളുടെ കിങ്ങിണി ചേച്ചി കഴിച്ചിട്ട് മതി.
സത്യം പറയാലോ, ഞാനാണ് മസാല കൊട്ടിയത്, ഉപ്പില്ല.
ഉപ്പില്ലാതാണ് പറയണേ.
ഞാൻ കഴിക്കില്ല.
ജിൻസിക്ക് ഏ കഴിക്ക് ജിൻസി, കഴിക്ക്, നോക്കട്ടെ നോക്കട്ടെ, കഴിക്ക്. നീ കഴിക്കാതിരിക്കട്ടെ. മൈനസിൽ മുക്ക് മുക്കിയലക്.
ഉപ്പൊക്കെ ഉണ്ട്, പൊളിയുണ്ട്. എനിക്ക് ഉപ്പുണ്ട്.
ഏ ഉറക്കെ പറ.
പൊളി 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 പൊളി.
അഡവാണ് കേസ്, ഓരോ പൊള്ളിയൊന്നല്ല, വലിയ കുമ്പൊന്നുമില്ല. അപ്പൊ ശരി, എന്നാ ഞങ്ങളതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഓക്കെ, പിന്നെ കാണാം. Tata, bye bye. Tan ടടാങ്.
ഒരു പീസ് മയോണൈസ്.